Hello friends, M V D LEADS ആപ്പിലെ അടുത്ത മോക്ക് ടെസ്റ്റ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ: കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസിംഗ്. അടുത്ത ചോദ്യം: ഒരു വാഹനത്തിൽ ക്രൂയിസ് കൺട്രോൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്? ആൻസർ: ആക്സിലറേറ്റർ ഉപയോഗിക്കാതെ സ്ഥിരമായ വേഗത നിലനിർത്താൻ. അടുത്ത ചോദ്യം: നിങ്ങളുടെ വാഹനം ഒരു കാൽനടക്കാരനെ ഇടിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസർ: പരിക്കേറ്റ വ്യക്തിയെ സഹായിക്കുക, സ്വയം പരിചയപ്പെടുത്തുക, തുടർന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുക. അടുത്ത ചോദ്യം: ഒരു റൗണ്ട് എബൌട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ മുൻഗണന നൽകുന്നത്? ആൻസർ: റൗണ്ട് എബൌട്ടിൽ നിലവിലുള്ള വാഹനങ്ങൾക്ക്. അടുത്ത ചോദ്യം: ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ: വലത് ഹെയർപിൻ ബെൻഡ്. അടുത്ത ചോദ്യം: വീതി പരിധി സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer option C. അടുത്ത ചോദ്യം: മോട്ടോർ വാഹന നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്ത ഒരാൾ വാഹനം ഓടിച്ചാൽ രക്ഷിതാവിനുള്ള ശിക്ഷ എന്താണ്? ആൻസർ: മൂന്ന് വർഷം വരെ നീളുന്ന തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും. അടുത്ത ചോദ്യം: മൾട്ടി ടോൺ ഹോണുകളോ ഫ്ലാഷിംഗ് ലൈറ്റുകളോ ഉള്ള ഒരു എമർജൻസി വാഹനത്തിൽ നിന്ന് ഒരു ഡ്രൈവർ എത്ര മിനിമം ദൂരം പാലിക്കണം? ആൻസർ: അൻപത് മീറ്റർ. അടുത്ത ചോദ്യം: എല്ലാ മോട്ടോർ വാഹനങ്ങളും കവർ ചെയ്യണം? Answer: third party insurance. അടുത്ത ചോദ്യം: ഇനി പറയുന്നവയിൽ ഏതാണ് നിങ്ങളുടെ വാഹനത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ആൻസർ: തീപിടുത്തത്തിന് സാധ്യതയുള്ള സാധനങ്ങൾ. അടുത്ത ചോദ്യം: ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ: മുന്നിൽ ഇടുങ്ങിയ റോഡ്. അടുത്ത ചോദ്യം: ട്രാഫിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒന്ന്, എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും മറ്റു വണ്ടികളും ഗതാഗതവും ഉൾപ്പെടുന്നു. രണ്ട്, കാൽനടയാത്രക്കാരും ഘോഷയാത്രകളും ഉൾപ്പെടുന്നു. മൂന്ന്, സവാരി ചെയ്യുന്നതോ കൂട്ടത്തോടെയുള്ളതോ ആയ മൃഗങ്ങൾ ഉൾപ്പെടുന്നു. ആൻസർ: മൂന്നും ശരിയാണ്. അടുത്ത ചോദ്യം: ഇടതുവശത്തേക്ക് റോഡുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer B. അടുത്ത ചോദ്യം: പരുക്കൻ ഡ്രൈവിംഗ് എങ്ങനെ ഒഴിവാക്കാം? ആൻസർ: മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് ബ്രേക്ക് ഉപയോഗിക്കുക. അടുത്ത ചോദ്യം: ക്ലച്ച് റൈഡിംഗ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ആൻസർ: ക്ലച്ച് പെഡലിൽ കാൽ വെച്ച് വാഹനമോടിക്കുന്നത്. അടുത്ത ചോദ്യം: വാഹനമോടിക്കുന്ന സമയത്ത് മദ്യം, മയക്കുമരുന്ന്, പുകവലി എന്നിവ സംബന്ധിച്ച് ഡ്രൈവർക്ക് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? ആൻസർ: എല്ലാ ജീവനക്കാരും റൈഡറുകളും യാത്രക്കാരും മദ്യവും മയക്കുമരുന്നും സംബന്ധിച്ച നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഡ്രൈവർ ഉറപ്പാക്കണം.
അടുത്ത ചോദ്യം, റോഡിൻ്റെ സൈഡിൽ തുടർച്ചയായ വെള്ളവര വരച്ചിരിക്കുന്നത്? ആൻസർ കാരിയേജ് വേയുടെ അറ്റം എന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം, പോകാൻ അനുവദിക്കുക എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer option D. അടുത്ത ചോദ്യം, വാഹനം ഓടിക്കുമ്പോൾ എപ്പോൾ മാത്രമേ മൊബൈൽ ഫോൺ ഉപയോഗിക്കാവൂ? ആൻസർ വാഹനം അനുയോജ്യമായ രീതിയിൽ നിർത്തിയതിനു ശേഷം. അടുത്ത ചോദ്യം, നിങ്ങളുടെ വാഹനം റിവേഴ്സ് ചെയ്യുന്നത് സുരക്ഷിതമാണെന്ന് ഉറപ്പില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസർ പുറത്തിറങ്ങി പരിശോധിക്കുക. അടുത്ത ചോദ്യം, ഫോർമേഷൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റ്? ആൻസർ റോഡ് വാഹന ഗതാഗതത്തിനുള്ളതാണ്, ആയതിനാൽ ഡ്രൈവർക്ക് ഫോർമേഷൻസിലൂടെ വാഹനമോടിക്കാം. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ കാൽനട യാത്രക്കാർ നിരോധിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. അടുത്ത ചോദ്യം, വാഹനം ഓടിക്കുമ്പോൾ അഗ്നിശമന സേനയുടെ വാഹനമോ ആംബുലൻസോ മറ്റ് എമർജൻസി വാഹനമോ സമീപിക്കുമ്പോൾ റോഡിൻ്റെ വശത്തേക്ക് തൻ്റെ വാഹനത്തെ മാറ്റുന്നതിൽ വീഴ്ച വരുത്തുന്ന ഡ്രൈവർക്ക് പരമാവധി പിഴ എത്രയാണ്? ആൻസർ പതിനായിരം രൂപ പിഴ. അടുത്ത ക്വസ്റ്റ്യൻ, കാൽനട ക്രോസിംഗിൽ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുമ്പോൾ? ആൻസർ വാഹനം നിർത്തി കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുന്നത് വരെ കാത്തിരിക്കുക. അടുത്ത ചോദ്യം, നിങ്ങളുടെ വാഹനം ഒരു അപകടത്തിൽപ്പെട്ട് ആളുകൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആൻസർ ആളുകളെ ആശുപത്രിയിലെത്തിക്കുകയും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും വേണം. അടുത്ത ചോദ്യം, ഹോൺ നിരോധിച്ചിരിക്കുന്നു എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer option D. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ ടി പോയിന്റിൽ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. അടുത്ത ചോദ്യം, നിങ്ങളുടെ കാർ ഗതാഗത യോഗ്യം ആക്കുന്നതിന് ഇവയിൽ ഏതാണ് നല്ല പ്രവർത്തന മികവിൽ ആയിരിക്കേണ്ടത്? ആൻസർ മുകളിൽ പറഞ്ഞവയെല്ലാം. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.